മക്കളുടെ വിവാഹം നടത്തി കൊടുത്തു, മക്കൾ ചേർന്ന് അമ്മയുടെ വിവാഹം നടത്തി കൊടുത്തില്ലേ?
അതെ അതെ.
അമ്മയുടെ കല്യാണത്തിന് കൈ പിടിച്ചു കൊടുത്തത് മകനാണല്ലേ?
അതെ, തിരുമേനി എൻ്റെ കയ്യിലാ, ഇവരെ രണ്ടുപേരെ സേഫാക്കാൻ എൻ്റെ കയ്യിലാണ് തന്നത്. അങ്ങനെ ഒരു വലിയൊരു കാര്യത്തിന്
കുറ്റം പറയുന്നവരോടൊക്കെ പോകാൻ പറ. വിധവയായി താമസിച്ച അമ്മയ്ക്ക് വിവാഹം ഒരുക്കി കൊടുത്ത മക്കളാണിതല്ലേ? സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള മക്കളെയും മരുമക്കളെയും കിട്ടാൻ ഭാഗ്യം വേണം.
ഇതിന് സമൂഹത്തെ നോക്കി ജീവിക്കാൻ പറ്റത്തില്ല, ഒരിക്കലും പറ്റത്തില്ല. അമ്മയ്ക്ക് ഒരു ജീവിതം വേണമെന്ന് ഞങ്ങൾ തീരുമാനിച്ച്, ഞങ്ങളുടെ അമ്മയുടെ കാര്യം ഞങ്ങൾ തീരുമാനിക്കും.
കല്യാണം കാണാൻ കൊതിച്ചിരിക്കുവായിരുന്നു.
ഇപ്പൊ സന്തോഷമായോ?
ആയി.
നമുക്കിപ്പോ ഒരു കൂട്ടായിട്ട് ഒരാളൂടെ വന്നില്ലേ നമ്മുടെ വീട്ടിലേക്ക്?
വന്നു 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 വന്നു, സന്തോഷമായി.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ അടൂര് തേപ്പുപാറ എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ മക്കളെ കണ്ടോ? അമ്മയുടെ വിവാഹം നടത്തിക്കൊടുത്ത മക്കളും മരുമക്കളുമാണ്. മരുമക്കൾ എന്ന് പറയുന്നില്ല, എല്ലാവരും മക്കളാണ്.
അതെ.
ഇതിനകത്ത് ഒരാളുടെ കുറവുണ്ട്, ആ മോള് പ്രസവിച്ച് കിടക്കുവാണ് അല്ലേ?
പ്രസവിച്ച് കിടക്കുവാ.
അപ്പൊ നമ്മൾ ഈ കുറ്റമൊക്കെ പറയുന്നുണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെയൊക്കെ ഇടുമ്പം തെറി പറയുന്നവരും നെഗറ്റീവ് കമന്റ് ഇടുന്ന ഒരുപാട് പേരുണ്ട്. അവരോടൊക്കെ നമുക്കൊന്നും പറയാനില്ല.
ഇല്ല.
എന്താ ചേച്ചി ഇങ്ങനെ വിവാഹത്തിലേക്ക് എത്താൻ കാരണം?
അങ്ങനെയില്ല, എൻ്റെ മക്കളിങ്ങനെ അവർക്കൊരു സങ്കടം, ഞാൻ ഒറ്റയ്ക്കാന്ന് അവർക്കെല്ലാം കൂട്ടായി.
ഒറ്റയ്ക്കാണെന്നുള്ളത്. കാരണം ഇവരൊക്കെ എപ്പോഴും ട്രിപ്പൊക്കെ പോകുന്നവരാണ്. അപ്പൊ അമ്മയ്ക്ക് മാത്രം കൂട്ടില്ല. അപ്പം മക്കളുടെ ഒരു തീരുമാനമായിരുന്നു അമ്മയ്ക്കൊരു കൂട്ട് വേണം. അങ്ങനെ ആ ഒരു ചിന്തയിൽ നിന്നും അമ്മയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിവാഹത്തിലേക്ക് എത്തിച്ച് ഇതുപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ കിട്ടി.
അതെ, സന്തോഷം.
സന്തോഷമായോ? ഇതെന്ന് പറഞ്ഞാൽ ജീവമാതാ കാരുണ്യ ഭവൻ എന്ന് പറഞ്ഞ ഒരു അനാഥ മന്ദിരമാണ്. ചേച്ചിയുടെ പേര് ഉദയഗിരിജ എന്നാണ്.
അതെ.
അതായത് ഈ സ്ഥാപനത്തിന്റെ എല്ലാം എല്ലാമായ അമ്മ, കുറേ കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. ഈ മക്കളിങ്ങനെ ഈ ഒരു ഇത് പറഞ്ഞപ്പം എന്തായിരുന്നു മനസ്സിൽ?
ഫുള്ള് ചിരിയും കളിയായിരുന്നു. ഞാൻ പറഞ്ഞതുപോലെ തമാശ.
തമാശയാന്ന രീതിയിൽ
ഞങ്ങൾ എല്ലാവരോടും പറഞ്ഞപ്പോഴത്തേന് ആൾക്ക് കാര്യം മനസ്സിലായി.
മനസ്സിലായി. ഇതിനകത്ത് എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ചേച്ചിയുടെ മകനാണ്, പേര് വിഷ്ണു എന്നാണ്.
ആ മോനെ.
വിഷ്ണു വിവാഹം കഴിച്ചത് ഇവിടുത്തെ ഒരു അനാഥ മന്ദിരത്തിൽ വന്ന ഒരു പെൺകുട്ടിയാണ് വിവാഹം കഴിപ്പിച്ചത്.
അതെ.
അപ്പൊ അത്തരം വലിയ പുണ്യപ്രവൃത്തി ചെയ്ത ഒരു ആളുകൂടിയാണ്. അപ്പം ഇത് മരുമകനാണ്, സുജിത്ത് എന്നാണ് പേരല്ലേ? ഇത് മകൾ വർഷ. അപ്പോൾ ഒരാളില്ല, അനാമിക പ്രസവമായിട്ട് ബന്ധപ്പെട്ട് റെസ്റ്റിലാണ്.
കിടക്കും.
അപ്പം ഒരുപാട് സന്തോഷം. നമുക്ക് എന്തായാലും ഇവരോടൊക്കെ കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോ കുടുംബജീവിതം അമ്മ റെഡിയാക്കി തന്നു. അമ്മയ്ക്ക് ഒരു ജീവിതം വേണമെന്ന് നമ്മൾ ആഗ്രഹിച്ചു. അപ്പോൾ അത് അമ്മയോട് പറയുകയും ചെയ്തു. അമ്മയ്ക്ക് അന്നേരം ആദ്യം സമ്മതമില്ലായിരുന്നു.
സമ്മതമില്ലായിരുന്നു.
പക്ഷെ പിന്നെ എൻ്റെ വൈഫിനെയും കൊണ്ട് സംസാരിപ്പിച്ചു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് പ്രഷർ ചെയ്തപ്പോൾ അമ്മ സമ്മതിച്ചു. പിന്നെ കുറേ ആലോചനകൾ വന്നു. നമ്മളിങ്ങനെ എല്ലാം നോക്കി. അങ്ങനെയാണ് ഈ ഷൈജു എന്ന് പറയുന്ന പുള്ളിക്കാരൻ വന്നു. പിന്നെ നമ്മൾ തിരക്കി അന്വേഷിച്ചു, അമ്മയോട് സംസാരിച്ചു, പിന്നെ ഞാൻ സംസാരിച്ചു, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. അപ്പം നമ്മളോട് എന്തുകൊണ്ടും യോജിച്ചു പോകുന്ന ഒരാളാണെന്ന് തോന്നി.
തോന്നി.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് മുന്നോട്ട് കൊണ്ടുപോയി.
ചേച്ചി സന്തോഷമായോ?
സന്തോഷം.
എങ്ങനെ ഇതിൽ എത്തിപ്പെട്ടെ?
മക്കൾ ഇതേപോലെ പറഞ്ഞ ഒറ്റയ്ക്കല്ലേ, 14 വർഷം കൊണ്ട് ഒറ്റയ്ക്ക് ജീവിച്ചതല്ലേ. അപ്പം മക്കൾ ഇതേപോലെ ചോദിച്ച് ആദ്യമൊക്കെ വേണ്ടെന്ന് പറഞ്ഞു, പിന്നെ അങ്ങ് സമ്മതിച്ചു. ഏട്ടനെ എനിക്ക് നേരത്തെ അറിയായിരുന്നു, പിന്നെ പത്തനാപുരത്തുള്ളത്, വീട്ടിൻ്റെ അടുത്തുള്ളത് അറിയായിരുന്നു.
ആ കണ്ടിട്ടുണ്ട്.
പിന്നെ കണ്ടിട്ടുണ്ട്, നേരത്തെ കണ്ടിട്ടുണ്ട്. എൻ്റെ മോൻ്റെ പാലുകാച്ചിൻ്റെ ഒരാഴ്ചയ്ക്ക് മുന്നേ ഇതേപോലെ ഇവിടം വരെ വരേണ്ട ഒരാവശ്യം വന്ന് അങ്ങനെ ഇവിടെ വന്നായിരുന്നു, സ്ഥാപനം കാണാനെ കൊണ്ട് വന്നായിരുന്നു.
ആ സമയത്ത് നമ്മൾ വിവാഹത്തെക്കുറിച്ച് ആലോചന നടന്നുകൊണ്ടിരിക്കുക.
അതെ അതെ.
ആ
അപ്പോൾ ആ സമയത്ത് മോൻ്റെ പാലുകാച്ചിന് ഞാൻ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മോൻ്റെ പാലുകാച്ചിന് വന്നു. അതിന് ശേഷം ഇങ്ങനെ ആലോചന വന്നു. വന്ന് എൻ്റെ മരുമോനിങ്ങനെ ഏട്ടനുമായിട്ട് സംസാരിച്ചിട്ട് അവർ നമ്മുടെ ഈ കണ്ടീഷനൊക്കെ പറഞ്ഞു പറഞ്ഞെല്ലാം സെറ്റായി,
അവർ കണ്ടെത്തുന്ന ആളെങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
എന്തി ആളെന്തി?
ജോലിക്ക് പോയേക്കുവാ.
ജോലിക്ക് പോയേക്കുവാണല്ലേ. മക്കളുടെ വിവാഹം നടത്തി കൊടുത്തു, മക്കൾ ചേർന്ന് അമ്മയുടെ വിവാഹം നടത്തി കൊടുത്തല്ലേ?
അതെ അതെ, അങ്ങനെ.
ഒരു വ്യത്യസ്തമാർന്നൊരു ഇതാണല്ലേ.
അതെ, ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു വിവാഹമായിരുന്നു.
സന്തോഷം അതല്ലേ.
ഞങ്ങൾ കഴിഞ്ഞ മെയ് 5-ാം തീയതി കല്യാണം രജിസ്റ്റർ ചെയ്തതാ.
ആ
ഇപ്പം അത് കഴിഞ്ഞിട്ടാണ് ഡേറ്റ് എടുത്തത്. ഡേറ്റ് എടുത്ത് വെച്ചിട്ട് ഒരു മാസത്തോളമായി. അതിൻ്റെ ഇടയ്ക്കായിരുന്നു അപ്പം അനാമികയുടെ പ്രസവമൊന്നും ആയിട്ടില്ലായിരുന്നു. അത്
ഞങ്ങളിത് കറക്റ്റ് ഗുരുവായൂർ വല്ലതും വെച്ച് നടത്താൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തായിരുന്നു. അപ്പം കുഞ്ഞ് ഡെലിവറി അല്ല, വൈഫിൻ്റെ ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേന് അവക്കൂടെയും കാണണമെന്ന് ഒത്തിരി ആഗ്രഹം പറഞ്ഞ്, കാരണം ഏറ്റവും കൂടുതൽ സന്തോഷിച്ച അവളാണ്. അന്നേരം അവക്കൂടെയും കാണണമെന്ന് പറഞ്ഞപ്പോഴത്തേന് ഞാൻ അമ്മയടുത്തൊക്കെ പറഞ്ഞ് ഈ തേപ്പുപാറ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു അമ്പലമാണ് തേപ്പുപാറ, അവിടെ വെച്ചിട്ട് കല്യാണമായിട്ട് നടത്തി. ഒത്തിരി പേരുണ്ടായിരുന്നു. ഷൈജോൻ്റെ ബന്ധുക്കാരും ഞങ്ങളുടെ ബന്ധുക്കാരും എല്ലാവരോടും ചേർന്ന് ഞങ്ങളെ കല്യാണം കഴിപ്പിച്ച് വിട്ടതിനെക്കാട്ടി കൂടുതൽ ഞങ്ങൾ നിറഞ്ഞ സന്തോഷത്തോടെ. ചാച്ചൻ മരിച്ചിട്ട് ഇത്ര ഞങ്ങളെ വളർത്തി വലുതാക്കി ഞങ്ങൾക്കൊരു ഭാവിയിലോട്ട് കാല് വെക്കാനെ കൊണ്ട് എല്ലാം റെഡിയാക്കി തന്ന അമ്മ ഇപ്പോൾ ഒറ്റയ്ക്കാണെന്നുള്ളൊരു തോന്നൽ വർഷയും പറഞ്ഞു, ഇതുപോലെ അനിയത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെല്ലാം സെറ്റിലായില്ലയോ, അമ്മയ്ക്കൂടെ ഒരു ജീവിതം. അതന്നേരം വർഷം പറഞ്ഞപ്പോൾ ഞങ്ങൾ ആലോചിച്ചപ്പം കറക്റ്റാണ്. പിന്നെ 2-3 സ്പോൺസർമാരൊക്കെ ഇങ്ങനെ ആലോചനയായിട്ട് വന്നായിരുന്നു.
വന്ന
അങ്ങനെ വന്നപ്പോഴത്തേന് അമ്മ ഞങ്ങളുടെ അടുത്ത് ചിരിച്ചോണ്ട് പറയും, ദാണ്ടടാ എനിക്കൊരാലോചന വന്ന്. അച്ഛൻ വരെയും ഞങ്ങളുടെ കൂടെ നിൽക്കുകയും എന്ന് വെച്ചാൽ ഈ കാര്യമെല്ലാം പറഞ്ഞപ്പം ട്രസ്റ്റ് ഉണ്ട് അമ്മ നടത്തുക. പുള്ളിയും ഇച്ചിരി നല്ലൊരു മെച്യൂർഡായിട്ടുള്ള ഒരാളാണ്. അമ്മമാരുടെ കാര്യത്തിനകത്താണേലും ട്രസ്റ്റിൻ്റെ കാര്യത്തിനകത്താണേലും നല്ലപോലെ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യുന്നത്. അന്നേരം ഞങ്ങളും തീരുമാനിച്ചു എന്നാൽ ഇത് മതി ഉറപ്പിച്ച്. ആദ്യമേ സമ്മതമല്ലായിരുന്നു. അന്നേരം ഞങ്ങളെ പാലിയാച്ചനൊക്കെ വന്നപ്പോഴത്തേന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ച് അങ്ങനെ റെഡിയാക്കി എടുത്ത് അപ്പോഴത്തേന് സമൂഹത്തെ നോക്കി ജീവിക്കാൻ പറ്റത്തില്ല, ഒരിക്കലും പറ്റത്തില്ല. അന്നേരം അമ്മയ്ക്ക് ഒരു ജീവിതം വേണമെന്ന് ഞങ്ങൾ തീരുമാനിച്ച്. ഞങ്ങളുടെ അമ്മയുടെ കാര്യം ഞങ്ങൾ തീരുമാനിക്കും. അമ്മയ്ക്ക് ഒരു ജീവിതം കിട്ടുന്ന നല്ല കാര്യമല്ലേ, ആരും മടിച്ചിരിക്കണ്ട.
ഞങ്ങൾ നല്ല ഫ്രണ്ട്സിനെ പോലെ എല്ലാ കാര്യങ്ങളും A to Z കാര്യങ്ങൾ മക്കളുമായിട്ട് ഷെയർ ചെയ്യും, മക്കൾ തിരിച്ചും ഇങ്ങോട്ട് ഷെയർ ചെയ്യും. ഒരു അച്ഛനില്ലാത്തൊരു സങ്കടം അവരെ ഒരിക്കലും അറിയിപ്പിക്കരുത് എന്ന് കരുതിയാണ് ഓരോന്നും അവരുടെ ഇഷ്ടം നോക്കി ചെയ്ത് ചെയ്ത് വരുന്നത്. പിന്നെ ഈ കല്യാണത്തിൻ്റെ വേറൊരു വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് എൻ്റെ ഭർത്താവ്, അതായത് എൻ്റെ കുഞ്ഞുങ്ങളുടെ അച്ഛൻ്റെ അമ്മ ഞങ്ങളുടെ ഒപ്പം എല്ലാത്തിനും. അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. അമ്മ ഇത് അറിഞ്ഞപ്പോഴേ പറഞ്ഞു.
അമ്മൂമ്മച്ചി ഇന്നലെ വിട്ടുന്ന കാര്യം ഞാൻ നേരത്തെ അമ്പിളിയടുത്ത് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരം ഒന്നും ഇവളിത് കേട്ടിട്ടില്ല. ഇപ്പൊ എന്തുകൊണ്ടെടുത്ത തീരുമാനം നല്ലതാണെന്ന് പറഞ്ഞ് അമ്മൂമ്മയും അമ്മൂമ്മയുടെ ചേച്ചി ഉണ്ടായിരുന്നു, ഒത്തിരി സന്തോഷിച്ചു.
ഒരുപാട് സന്തോഷിച്ചില്ലേ? ഓക്കെ.
അത് ഒരുപാട് സന്തോഷം. അമ്മ അമ്പലത്തിൽ വന്നു, ഞങ്ങളുടെ താലികെട്ടൊക്കെ കണ്ടു, ഞങ്ങളുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുത്തു. അതൊക്കെ ഭയങ്കരമായിട്ട് സന്തോഷം തന്നെ. മക്കൾക്ക് രണ്ടുപേർക്കും എൻ്റെ ഇഷ്ടം നോക്കിയാ ആദ്യമേ.
രണ്ട് മക്കളല്ല, 4 പേരാ.
അല്ല, രണ്ട് മക്കള്, അവർക്ക് അവരുടെ ലൈഫിൽ അവരുടെ ലൈഫ് പാർട്ട്ണറിനെ തിരഞ്ഞെടുത്തത് എൻ്റെ ഇഷ്ടം നോക്കിയാണ്.
അതെ. ആ
അച്ചു ഇങ്ങനെ ആലോചനയായിട്ട് ഇവിടെ ഗസ്റ്റായിട്ട് വന്നു, ആലോചനയായിട്ട് വന്നു. എൻ്റെ മോളോട് പറഞ്ഞ് അവളെ കൊണ്ട് സമ്മതിപ്പിച്ച് കല്യാണം കഴിച്ച് ഇന്ന് വരെ ഒരു എന്താ പറയുന്നത് ഒരു സൗന്ദര്യപ്പിണക്കം പോലും ഇവരുടെ ഇടയ്ക്കില്ല.
അതെ,
അത്രയ്ക്ക് നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നു. അതേപോലെ തന്നെ അനാമികയെ ഇഷ്ടപ്പെട്ടു, അനാമിയെ എൻ്റെ മരുമോളാക്കണോ എന്ന് വിചാരിച്ചു. അവിടെ ആ ഒരു സ്വഭാവമൊക്കെ കണ്ടപ്പോഴത്തേന്, അവിടെ ആ സ്നേഹമൊക്കെ കണ്ടപ്പോൾ അങ്ങനെ മോനോട് പറഞ്ഞ് അവനും സമ്മതിച്ചു. അപ്പം ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുകാരെ പോലായി ഇപ്പം.
അതല്ലേ,
എനിക്ക് നേരത്തെ ആഗ്രഹം ഉണ്ടായിരുന്നു ഇതുപോലെ അമ്മ പുതിയൊരു ജീവിതം തുടങ്ങണമെന്ന്. ഇപ്പം സന്തോഷമുണ്ട്, അമ്മയ്ക്കൊരു കൂട്ടുണ്ട്. എവിടെയെങ്കിലും പോവാണെങ്കിലും അമ്മ ഒറ്റപ്പെട്ട പോലെ എനിക്ക് ഫീൽ ആവുമായിരുന്നു. എങ്ങും അങ്ങനെ പോവാനും പറ്റത്തില്ല.
നമ്മളെപ്പോഴും വിഷമിച്ചിരിക്കാതെ സന്തോഷത്തോടു കൂടി ഇരിക്കണം.
പിന്നെ അത്രയേ ഉള്ളൂ.
ഇവരുടെയൊക്കെ നിറഞ്ഞ ചിരി കണ്ടില്ലേ? അമ്മയുടെ വിവാഹം നടത്തി കൊടുത്ത മക്കളാണിത് കേട്ടോ. ഇവരുടെ ഒരു സന്തോഷം കാണുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ ഒരു വലിയ സന്തോഷമാണ്.
ഞങ്ങൾ ഇന്നലെ ഇവിടുത്തെ അമ്മമാർക്ക് മുഴുവൻ സദ്യ ഒരുക്കി, ഞങ്ങൾ പായസം സഹിതം എല്ലാവർക്കും ഭക്ഷണം ഒരുക്കിയായിരുന്നു. അതുപോലെ കുഞ്ഞുങ്ങൾ, നമ്മളിവിടുത്തെ കുഞ്ഞുങ്ങൾ ആഗ്രഹം പറഞ്ഞു, ഞങ്ങൾക്ക് പൊറോട്ട ഇറച്ചി വേണമെന്ന്. അങ്ങനെ അതും നമ്മൾ വൈകിട്ട് പൊറോട്ട ഇറച്ചി എല്ലാവർക്കും.
എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു. ഫുഡെല്ലാം കഴിച്ച് കുട്ടികളുടെ അമ്മമാർ നല്ല ഹാപ്പി ആയിരുന്നു.
ഞങ്ങൾ ഇത് ഞങ്ങളുടെ ഒരു വീട് പോലാണ് കൊണ്ട് നടക്കുന്നത്. അമ്മമാരും കുട്ടികളും ഞങ്ങളെല്ലാവരും ഒരു കുടുംബം പോലാണ് കൊണ്ട് നടക്കുന്നത്. നമുക്ക് എല്ലാ ദിവസവും ഒന്നും ഭക്ഷണം കൊടുക്കാനൊന്നും ആരുമില്ല. അമ്മമാരും കുട്ടികളൂടെ ചേർന്ന് 75 പേരോളം ഉണ്ട്. അപ്പം എല്ലാ ദിവസവും ഒന്നും അന്നദാനമില്ല. ഓരോരുത്തർ സഹായിച്ചാണ് മുന്നോട്ട് പോകുന്നത്. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ സഹായിക്കാമെന്നുണ്ടെങ്കിൽ
ഈ അമ്മമാർ കൂടുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ തീരെ കിടപ്പായിട്ടുള്ളവരാണ്. അന്നേരം ഇവർക്ക് ഡെയിലി ആണെങ്കിലും ഡയപ്പറും മറ്റ് മെഡിസിൻ അങ്ങനെയുള്ള കൂടുതൽ കാര്യങ്ങളാണ് നമുക്ക് കൂടുതൽ ആവശ്യം. അമ്മമാർ വൃത്തികേടായി ഇരിക്കുമ്പം നമ്മൾ ഡയപ്പർ ക്ലീൻ ചെയ്യാനാണെങ്കിലും പുതിയ ഡയപ്പർ എടുക്കാനാണെങ്കിലും നമുക്കിപ്പം അങ്ങനെയുള്ള സ്പോൺസർമാരൊന്നുമില്ല. പിന്നെ നമ്മൾ തന്നെ ഇവിടെ ഒരു ഹോൾസെയിൽ, അടൂർ ഒരു ഹോൾസെയിൽ കടയിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെയൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കും. എന്നാലും നിങ്ങളൊരു ക്ലബ്ബുകാരോ അങ്ങനെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ഡയപ്പറോ അങ്ങനെയുള്ള മെഡിസിൻ ഐറ്റംസോ നമ്മുടെ അമ്മമാർക്കും എന്ന് ആർക്കും എന്തും തരാം.
ഭക്ഷണമായിട്ട് എന്ത്
കാരണം ഇപ്പം അങ്ങനെയുള്ളൊരു ഈ മഴക്കാലമൊക്കെയാണ്.
എല്ലാവരെയും ഒന്ന് കാണാൻ ഇവിടെ വരണമെന്ന് അപേക്ഷിക്കുന്നു.